ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ആരാധനയോടുള്ള ബന്ധത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായത്തിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. Matthew chapter 22 verse 1. ആദ്യത്തെ വാക്യം വായിക്കാം. മത്തായി 22:1. യേശു പിന്നെ അവരോട് ഉപമകളായി പ്രസ്താവിച്ചത് എന്തെന്നാൽ, ദൈവരാജ്യം തന്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശ്യം. അതിന്റെ 8-ാം വാക്യം മുതൽ 11-ാം വാക്യം വരെ, വേഴ്സ് 8 to 11. പിന്നെ അവൻ ദാസന്മാരോട് കല്യാണം ഒരുങ്ങിയിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല. ആകയാൽ വഴിത്തലയ്ക്കൽ ചെന്ന് കാണുന്നവരെയൊക്കെ കല്യാണത്തിന് വിളിപ്പിൻ എന്ന് പറഞ്ഞു. ആ ദാസന്മാർ പെരുവഴികളിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് വളരെ സുപരിചിതമായ ഒരു ഉപമയാണ് ഇത്. നമ്മുടെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാനായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുമ്പോഴും ഈ ചിന്തകളാണ് നമ്മെ എപ്പോഴും ഭരിക്കുന്നത്. നാം ഒരിക്കൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ യോഗ്യരായിരുന്നില്ല. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ ആദ്യം തന്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ദൈവരാജ്യം സമീപിക്കപ്പെട്ടിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷം വിശ്വസിപ്പിനെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. തന്റെ ശിഷ്യന്മാരെ 12 പേരെയും ശുശ്രൂഷയ്ക്കായി ഈരണ്ടായിട്ട് അയച്ചപ്പോൾ നിങ്ങൾ മറ്റ് ജാതികളുടെ മധ്യത്തിലേക്ക് പോകാതെ ഇസ്രായേൽ ഗോത്രം 12-ലേക്ക് ചെന്ന് ഈ രാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ നമുക്കറിയാം, അവർ അവനെ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കർത്താവ് മറ്റൊരു ഉപമ പറഞ്ഞതുപോലെ രാജാവിന്റെ മകനെ ഇവനാണ് അവകാശി എന്നറിഞ്ഞുകൊണ്ട് അവനെ കൊല്ലുകയുണ്ടായി. ഇവിടെ രാജാവ് ചെയ്ത പ്രവൃത്തികളെല്ലാം നമുക്കറിയാം. എന്നാൽ താൻ അതിനുശേഷം തന്റെ ദാസന്മാരോട് കൽപ്പിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല. കണ്ട വഴിത്തലയ്ക്കലും അവിടെ നാം 10-ാം വാക്യത്തിൽ വായിക്കുന്നത്, ആ ദാസന്മാർ പെരുവഴികളിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. ദാസന്മാർ രാജാവ് കൽപ്പിച്ചതുപോലെ തന്നെ ചെയ്തു. നാം അവിടെ പ്രത്യേക ഒരു പദപ്രയോഗം കാണുന്നുണ്ട്.
പെരുവഴികളിൽ പോയി കണ്ട നല്ലവരെയും, നാം അവിടെ വായിക്കുന്നത് ദുഷ്ടന്മാരെ, കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയെല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. ഇനി അതിനുശേഷം ഉള്ള പദപ്രയോഗം, കല്യാണശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. ചില നിമിഷങ്ങൾക്ക് മുമ്പ് ദുഷ്ടന്മാരും നല്ല പാപികളുമായിരുന്നു പെരുവഴിയിലും, ഇംഗ്ലീഷിൽ on the highways and hedges, വഴിത്തലക്കിലും പെരുവഴികളിലും വേലിക്കരികിലും കിടന്നവരായിരുന്നു. എന്നാൽ രാജാവിന്റെ ദാസന്മാരുടെ കൽപ്പന മാനിച്ചുകൊണ്ട് അവർ കല്യാണശാലയിലേക്ക് കടന്നു വന്നപ്പോൾ പിന്നെ അവർ വഴിത്തലയ്ക്കൽ കിടക്കുന്നവരല്ല. അവരുടെ പേര് മാറി, സ്ഥാനം മാറി, അവർ ഇപ്പോൾ വിരുന്നുകാരാണ്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ 1 കൊരിന്ത്യർ അതിന്റെ 1-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഒരു യോഗ്യതയുമില്ല, ഒന്നും പ്രശംസിക്കാനില്ല, ഈ ലോകപ്രകാരം നമുക്ക് ഏതുമില്ല. പൗലോസ് വീണ്ടും എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്, നമ്മുടെ മരിച്ച അവസ്ഥ, പ്രകൃതിയാൽ കോപത്തിന്റെ മക്കൾ, ഇസ്രായേൽ പൗരതയോട് ഒരു സംബന്ധവുമില്ലാത്തവരായി ഇരിക്കുന്നു. ഇനി 49-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വീണ്ടെടുപ്പ് ഒരിക്കലും സാധിക്കുകയില്ല. സഹോദരൻ ശവക്കുഴി കാണാതെ അവനെ വീണ്ടെടുക്കുവാനോ വീണ്ടെടുപ്പ് വില കൊടുക്കുവാനോ ആർക്കും ഒരു നാളും സാധിക്കുകയില്ല. എന്നാൽ ദാവീദ് 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്റെ പ്രാണനെ യഹോവ പാതാളത്തിൽ നിന്ന് വീണ്ടെടുത്തു. പ്രിയമുള്ളവരെ, നമ്മെ പാതാളത്തിൽ നിന്ന് വീണ്ടെടുത്തു. യെശയ്യാവ് 38-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ എന്നെ ശാപക്കുഴിയിൽ നിന്ന് വീണ്ടെടുത്ത്, സ്നേഹത്തോടെ വീണ്ടെടുത്ത്. സമയപരിമിതി നിമിത്തം ആ ഭാഗം വായിക്കുവാൻ പോകുന്നില്ല, പിന്നീട് വായിച്ചാൽ മതി. അവിടെ ഒരു പ്രത്യേക പ്രയോഗം, സ്നേഹത്തോടെ എന്നെ ആ ചെടിക്കുഴിയിൽ നിന്ന് വീണ്ടെടുത്തു എന്ന് നാം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം ഉത്തമഗീതത്തിന്റെ 2-ന്റെ 4 വരുമ്പോൾ അവൻ എന്നെ വിരുന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നു, അവൻ എന്റെ മേൽ പിടിച്ച കൊടി സ്നേഹക്കൊടിയായിരുന്നു. പ്രിയമുള്ളവരെ, നാം ഇന്ന് ഈ നിലയിൽ ഒരു കാലത്ത് ദൈവസന്നിധിയിലേക്ക്, രാജാവിന്റെ വിരുന്നുശാലയിലേക്ക് കടന്നു വരാൻ യോഗ്യരല്ലായിരുന്നു, വഴിത്തലയ്ക്കലും വേലിക്കരികിലും കിടന്നവരായിരുന്നു. എന്നാൽ രാജാവ് നമ്മോട് കരുണ കാണിച്ചു, അവൻ വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചു ഇരിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പദവിയിലേക്ക് കടന്നു വരുവാൻ ദൈവം തന്റെ പുത്രനെ തകർത്തു കളഞ്ഞു, നമ്മെ വീണ്ടെടുത്തു. നമ്മുടെ കർത്താവ് ശിരസ് മുതൽ പാദം വരെ മുറിവേണ്ടവനായി, എല്ലാവരും കൈവിടപ്പെട്ടവനായി നിന്ന് തന്റെ ഹൃദയത്തെ തകർക്കുവാൻ തക്കവണ്ണം, നമ്മെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം. ഇസ്രായേൽ ജാതിയോടുള്ള ബന്ധത്തിൽ അങ്ങനെ ദൈവത്തിന്റെ ഒരു കഷ്ടം സഹിച്ച് വീണ്ടെടുക്കേണ്ട ആവശ്യമില്ല. അവരുടെ പിതാവായിരിക്കുന്ന അബ്രഹാം വിശ്വാസത്താൽ ദൈവത്തെ പിൻപറ്റി അത് നീതിയായി കണക്കിട്ടു. അവൻ വിശ്വാസത്താൽ മകനെ യാഗം കഴിച്ചുവെന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ജാതികൾ നമുക്ക് വേണ്ടി മാത്രമാണ് യേശു ഈ കാൽവറി ക്രൂശിൽ ഈ നിലയിൽ തകർക്കപ്പെടാൻ ഇടയായി തീർന്നത് എന്നുള്ള ആ ബോധത്തോടുകൂടി നമുക്ക് നന്ദിയോടുകൂടി പിതാവിന്റെ സന്നിധിയിൽ പുത്രനെ തകർത്ത് കളഞ്ഞ ആ മഹാസ്നേഹത്തെ ഓർത്ത് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച കർത്താവിന്റെ സന്നിധിയിൽ വീണ് വണങ്ങി സ്തുതിക്കാം. അവന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.